I P L പതിനെട്ടാം സീസൺ ആവേശകരമായി തന്നെ പുരോഗമിക്കുകയാണ്. അഞ്ചു വട്ടം ചാമ്പ്യന്മാരായ Chennai Super Kings, Mumbai Indians, Rajasthan Royals, Sunrisers Hyderabad എന്നിവരെല്ലാം താഴെ കിടക്കുമ്പോൾ ഡൽഹി ക്യാപിറ്റൽസും ഗുജറാത്ത് ടൈറ്റൻസും പഞ്ചാബ് കിങ്സും ആർ സി ബിയുമൊക്കെ മുകൾ തട്ടിൽ തന്നെയുണ്ട്. ഇതോടെ ഈ വർഷത്തെ I P L പോരാട്ടം കൂടുതൽ കനക്കുകയാണ്. ഇതോടെ ആരാവും കിരീടം ചൂടുക എന്ന ചോദ്യമാണ് എല്ലായിടത്തു നിന്നും ഉയരുന്നത്. ഓരോ തവണയും കപ്പ് മോഹിച്ചെത്തിയ Delhi Capitals, R C B, Punjab Kings എന്നീ ടീമുകൾക്കിപ്പോഴും കിരീടം അന്യമാണ്. ഇതിൽ തന്നെ ആർ സി ബിയുടെ കാര്യമാണ് പരിതാപകരം. പലപ്പോഴും ടൂർണമെന്റിലെ ഏറ്റവും മികച്ച നിരയെ തന്നെ ആർ സി ബി ഇറക്കിയെങ്കിലും കിരീടം മാത്രം അകന്നു നിന്നു. അതുകൊണ്ട് തന്നെ ഈ ടീമുകളെല്ലാം പോയിന്റ് പട്ടികയുടെ മുൻനിരയിൽ ഇടം നേടിയ സാഹചര്യത്തിൽ ഇക്കുറി ഇവരിൽ ആർക്കെങ്കിലും നറുക്കു വീഴുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. പല കോണുകളിൽ നിന്ന് അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇതാ ഇന്ത്യൻ ടീമിലെ ഏറ്റവും മികച്ച സ്പിന്നർമാരിൽ ഒരാൾ കൂടിയായിരുന്ന സാക്ഷാൽ ഹർഭജൻ സിംഗ് ഇത്തവണത്തെ I P L ചാമ്പ്യന്മാർ ആരായിരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പല ഘടകങ്ങളും കണക്കിലെടുത്താണ് ഹർഭജൻ ഇത്തവണത്തെ വിജയിയെ പ്രവചിച്ചത്. ഇത്തവണ Punjab Kings തങ്ങളുടെ കന്നി I P L കിരീടം ഉയർത്തുന്ന വർഷമാണിതെന്ന് ഹർഭജൻ സിംഗ് പറഞ്ഞു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിൽ Punjab Kings അവരുടെ പ്രതിരോധശേഷിയെ മികച്ച രീതിയിൽ പ്രതിഫലിപ്പിച്ചിരുന്നു. വെറും നൂറ്റി പതിനൊന്ന് റൺസിന് ഓൾഔട്ടായ ശേഷവും പതിയെ മത്സരത്തിലേക്ക് തിരിച്ചുവന്ന പോരാട്ടവീര്യവും പ്രശംസിച്ചിരുന്നു ഹർഭജൻ സിംഗ്.